അല്ല, ഇതെന്താ കഥ? ഇതാണ് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ എന്നെ വിളിച്ചത്. ഹൈ, നാല് സാർ കേക്കണം, നാല് ആടും വിട്ടിട്ട് പിന്നെ കനാൽ പറ്റി നിൽക്കുകയാണേ. ഓ പിള്ളേർ, അപ്പ നിങ്ങൾക്കൊരു കോള് വന്നിരിക്കുന്നു, വേഗം ഇങ്ങോട്ട് വരി, ആട്ടിലാക്കിയിട്ട് വരീന്ന്. അതോ എന്താ നമ്മുടെ പാലക്കാട് ഒരു ചൂടാണ്.
ചൂടുണ്ടോ?
എന്താ? ഓ, അപ്പൊ നിങ്ങൾക്ക് ചൂട് പോകൊന്നുമില്ലേ? ആ, തെറ്റില്ല, നമ്മുടെ പാലക്കാട്ടുകാർക്ക് ചൂടും വേവുമില്ല എന്ന് ഒരു മനുഷ്യനും പറയില്ല.
അല്ല, ആ ചൂടല്ല, മറ്റേ ചൂടുണ്ടോന്നാ ചോദിച്ചത്.
എല്ലാ തരത്തിലുള്ള ചൂടും കൊണ്ടാണ് ഇപ്പൊ മൂട്ടി തീ പിടിച്ചിട്ടാണ് നടക്കണത്. നല്ല കോലുമായി ചൂടിട്ടാന്നേ.
അല്ല, സമയം എത്രയായി? പുതിയ വാച്ചൊക്കെ ഇരിക്കണം. സമയം എത്രയായി?
ഇതൊക്കെ കെട്ടിത്തന്നതല്ലേ, നോക്കാനൊന്നും എനിക്കൊന്നും അറിയില്ല.
ഓടല്ലേ ഓടല്ലേ?
അത് വേറെ ആളാണ് ഇതൊക്കെ സമയം പറയുന്നത്.
ആ, നന്നായി നന്നായി.
എന്റെ കൂടെ വന്നിട്ടില്ല വേറെ ഒരാള്, എന്ത് കുമരേശ ആർക്കോ ഉണ്ട്, അയാളാണ് ഇതൊക്കെ നോക്കണേ.
ആ,
എനിക്കൊന്നും അറിയില്ല, ഞാനൊരു വേഷക്കോപ്പാണ്.
സമയം നോക്കാൻ കൂടെ ഒരാളുണ്ട്.
ആ ഉണ്ട്, സഹായമില്ലാണ്ട് എവിടേക്കും പോകില്ല ഞാന്. ഏത് അപ്പളേ അങ്ങനെ സാറങ്ങോട്ട് വിളിച്ചപ്പോ ശനിയാഴ്ച വൈകുന്നേരം 4-4:30 ആകുമ്പോ, 4-4:30 ആകുമ്പോ ഇങ്ങോട്ട് വരണം പറഞ്ഞ എന്ത് സായുജ്യം റെസ്റ്റോ എന്താ എത്തിപ്പിടിച്ചോണ്ടിരിക്ക.
കഴിച്ചോ? കഴിച്ചോ?
ആ അതിലേക്ക് വരണം പറഞ്ഞപ്പോ പിന്നെ ഗർഭം പറയുന്നത് നമ്മുടെ തനിമ കലാസാഹിത്യ വേദി സംസ്ഥാന തലത്തിൽ നടത്തുന്നത് ഈ കൊല്ലം പാലക്കാട് വെച്ചിട്ടാണ് ഈ എന്താ പറയാ നോയമ്പ് തുറന്നിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ പിന്നെ നാല് നിക്കപ്പുറത്തിണ്ട് അവിടെ നല്ല കോലുമായി എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ജാമിച്ച നിങ്ങളും വന്ന് രണ്ടു വാക്ക് പറയണമെന്ന് സാറ് എന്താ പറയുന്നത്. സംസ്ഥാന നേതാക്കളൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ, അവരൊക്കെ വരുന്നുണ്ട് പറയുമ്പോഴേ നമുക്ക് ആ ഒരു മര്യാദ കാണിക്കട്ടെ.
വേണ്ട വേണ്ട
നമ്മൾ നൂറായിരം കടങ്ങളും കള്ളികളും പണിയും പാടും ഒപ്പളും തീരില്ല നമ്മുടെ. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലേക്ക് അവർ വരുമ്പോഴേ പാലക്കാട് ജാമിച്ച് നാലും ഇത്തിരി മര്യാദ കാണിക്കട്ടെ, എന്നാ ഒരു നോക്ക് അവരെ കാണാലോ എന്നും പറഞ്ഞ് വിരുന്നിൽ കൂടാലോ, എല്ലാവരുടെയും കണ്ട പോലെയായി എന്നും പറഞ്ഞ് നാ വന്നതാണ്.
വേണ്ട.
ആ ഇതാ ഒരാള്, ആ ആ ആ പിന്നെ അവിടെ ആ പിന്നെ മൂന്നാലാളുണ്ട് പറഞ്ഞു. എന്തായാലും സന്തോഷമായി. ആ അതാ ഇതാ സാറ്, ആ എല്ലാവരെയും കണ്ടല്ലോ, നമ്മുടെ പാലക്കാട് വന്നല്ലോ. തനിമ തനിമ പറഞ്ഞു. ഭഗവാനെ, ഈ പാലക്കാടിന്റെ തനിമയൊക്കെ നഷ്ടപ്പെട്ടു വരികയാണ്. തനിമയുമില്ല തണലുമില്ല. എന്താ പറയുന്നത്? ആ തനിമ നഷ്ടപ്പെട്ടു പോയ തനിമനെ ഉണർത്തിക്കൊണ്ടുവരാനാണില്ലേ തനിമ തന്നെ. ആ തനിമ തനിമ ഞാൻ തന്നെ പാലക്കാടിന്റെ തനിയെ വർത്തമാനമല്ലേ ഇത് ആ പാലക്കാട് ഭാഷ എന്നൊക്കെ പറയും. അത് അവിടെയുള്ളവരൊക്കെ അത് പറയും. ആര് ശ്രീകണ്ഠ നായർ സാറ് വന്നിട്ട് എന്നെ മലമ്പുഴയിൽ പിടിച്ച് നിർത്തി രണ്ട് വർത്തമാനം അങ്ങോട്ട് പറഞ്ഞ് ഇതാണ് പാലക്കാട് ഭാഷ ചാമിച്ച. ആ നല്ല കോലുമായി നമ്മുടെ കുഞ്ഞുണ്ണി മാഷ എന്താ പറഞ്ഞത്? ആ 6 നാട് 100 ഭാഷ എന്നാണ് ഞങ്ങളുടെ പാലക്കാട് ഓരോരോ ഓരോ ശൈലിയാണ്. ആ അതാണ് സാറ് പറഞ്ഞപ്പോ മനസ്സമാധാനമായി. എന്നിട്ടല്ലേ സംസ്ഥാന സമ്മേളനത്തിന് എന്നെ വിളിച്ചത്. നല്ല കോലുമായി ചാമിച്ച വന്ന് രണ്ടു വാക്ക് പറയണം പറഞ്ഞ അങ്ങോട്ട് പോയാ. അപ്പോ നമ്മുടെ പാലക്കാടിന്റെ തനത് ഭാഷ എല്ലാവർക്കും പിടുത്തം കിട്ടിയില്ല. വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ എന്താ പറയണില്ലത് എന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വന്ന വഴിയൊന്നും നമ്മ മറക്കാൻ പാടില്ല. പാലക്കാട്ടുകാർ പച്ചപ്പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്. ഈ ബഹുമതി സ്നേഹമൊക്കെ എങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടി? പാലക്കാടിന്റെ പഴയ ശൈലി കൊണ്ട് കിട്ടിയതാണ്, അന്ന് നേടിയെടുത്തതാണ്. അതിനെ സംരക്ഷിച്ചു വരണം. ഏത് വലിയ വർത്തമാനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ പറഞ്ഞില്ലേ പല കാര്യങ്ങളും. ആ പ്രവർത്തനത്തിലാണ് മനുഷ്യന്റെ ആ എന്താ പറഞ്ഞ കളറില്ലേ, ഔ നിറവും വെളുത്തിട്ടും കറുത്തിട്ടുമാണ് ഇന്ന്. അതല്ല, ആ മനുഷ്യന്റെ മനസ്സിന്റെ വെളിച്ചമാണ്, ആ തെളിച്ചുമാണ് ഇന്ന് നാട്ടിന് വേണ്ടത്. അതാണ് ആ മനസ്സിന്റെ തെളിച്ചവും വെളിച്ചവും തരുന്ന ഉപദേശങ്ങളും കാര്യങ്ങളും ചർച്ചകള് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് പല പല മഹാന്മാരും ഇല്ലേ, അതൊക്കെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ തനിമ എന്താ പറയാ, തനിമ മനസ്സിന് ഒരു തണലും തനിമയൊക്കെ ഭഗവാനെ നാം കൂട്ടം കൂടി നിന്നില്ലേ. ഈ പെരുന്നാൾ വന്ന ഭഗവാനെ എന്തിനു പറയുന്നു? ഹൗ പെരുന്ന് വൈകുന്നേരം ആയാലേ പെരുന്നാൾ ദിവസവും 2-3 ദിവസം ഉണ്ടായാലും തീരില്ല. അത്ര ബിരിയാണിയും കോഴിയിറച്ചിയും അതും ഇതും ഒക്കെ വരും. ചാമിച്ച എല്ലാവരും എന്നെ വലിയ സ്നേഹമാണ്. അബ്ദുൽ ഖാദർ അണ്ണനും ബഷീർ അണ്ണനും സൊലൈമാൻ അണ്ണനും വാശി വൈരാഗ്യത്തിൽ വിളിച്ചാൽ ഞാൻ എവിടെ പോകും? ഒരു വൈരല്ലേ ഉള്ളൂ എനിക്ക്. 9 വൈരുണ്ടാ, 9 അവിടെയാണ് വിളിക്കുന്നത്. എങ്ങനെ പോകും? എല്ലാവരെയും പോയി തല കാണിച്ചിട്ട് വരും. പെരുന്നാൾ ദിവസം പറഞ്ഞ വലിയ കാര്യമാണ്. അതേപോലെ തന്നെ മാവിളക്ക് പൊങ്കൽ വന്നാ പച്ചമാവ് വേണം പറഞ്ഞ് അവർ കാത്തിരിക്കും. ചാമിച്ച ചായക്ക് വരുമ്പോ പച്ചമാവ് കൊണ്ട് വരണം കേട്ടോ. ആര്? ആ അണ്ണന്മാര്. അതാണ് സ്നേഹം. ആ കൊടുക്കല് വാങ്ങല് പറഞ്ഞ സ്നേഹമാണത്. അല്ലാണ്ട് തിന്നു കുടിച്ചതൊക്കെ ദാ നേരം വെളുക്കുമ്പോഴേക്ക് അങ്ങോട്ട് പോകും. അതല്ല, ഈ മനസ്സ് തങ്ങണല്ലേ, ആ സ്നേഹമാണ്. വേലികെട്ടൊന്നും ഇല്ല പറഞ്ഞില്ലേ, വേലികെട്ടൊക്കെ ഇപ്പൊ വന്നതാണ്. നേരത്തെ ഒന്നുമില്ല. ആ വേലികെട്ട് മതിൽകെട്ടൊക്കെ വന്നതാണ് ഇപ്പോ. അപ്പൊ മനുഷ്യന്റെ മനസ്സിനെയൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട് ചില ആൾക്കാർ പലതും പറഞ്ഞിട്ട്. അപ്പോ അതൊന്നുമില്ലാണ്ട് നല്ലൊരു വിരുന്ന് ഇവിടെ സംഘടിപ്പിച്ചു. തനിമ കലാസാഹിത്യവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതാക്കളിലെയൊക്കെ വിളിച്ചു വരുത്തി, ഇവിടെ പാലക്കാടുള്ള പ്രമുഖരിലെയൊക്കെ വിളിച്ചു വരുത്തി, ഈ കർഷക തൊഴിലാളിയായ ചാമിച്ചിനെയും വരുത്തി ഇവിടെ നിരത്തിയിരുത്തി നോമ്പ് തുറയൊക്കെ നടത്തി. വളരെ സന്തോഷമുണ്ട്.
എന്താ പറയണ്, വൈകുന്നേരമായ അപ്പനൊരു റൂമി, കെട്ടിയവളൊരു റൂമി, കെട്ടിയവനൊരു റൂമി, മക്കളൊരു റൂമി, ഇങ്ങനെ ഫോണ് നോണ്ടലെന്നെ. ഉമ്മറക്കോലായില് വെടികൊണ്ട പതിന് പടിയാണ് ഞാൻ ഇരിക്കുന്നത്. വിളിക്കലുമില്ല, പറയലുമില്ല, മിണ്ടലുമില്ല, കൂട്ടുമില്ല, കുറിയില്ല. അങ്ങനെയുള്ളവിടെ ഇതുപോലുള്ള കൂട്ടായ്മകൾ ഉണ്ടെങ്കിലേ നാല് വർത്തമാനം പറയാൻ പറ്റുള്ളൂ. അതൊക്കെയാണ് നല്ലത്. ഇന്ന് വീടുകളിൽ സമാധാനമില്ല, ഒക്കെ ഫോണ് നോണ്ടല് വന്നില്ലേ. എന്തെങ്കിലും കഥ പറയാൻ പറ്റില്ല, രണ്ട് വർത്തമാനം ആരെങ്കിലും കേൾക്കാനുണ്ടോ വീട്ടില്? 7 മണിക്ക് എടുത്തില്ലേ പരസ്പരം വിട്ടാ പിന്നെ ഹരിവരാസനം നട അടച്ചാലും പിന്നെ പെണ്ണുങ്ങൾ ചോറ് വിളമ്പാൻ വരുന്നുള്ളൂ. ഏത് ടിവിന്റെ മുന്നേ മുമ്പിലുമായി എന്ത് ചെയ്യോ? ഞങ്ങളെ പോലുള്ള കാരണന്മാർക്ക് ഇതുപോലുള്ള പരിപാടികളൊക്കെ വരുമ്പോഴാണ് രണ്ട് വർത്തമാനം പറയാനും നാലാളെ കാണാനും ചിരിക്കാനും പറ്റുള്ളൂ. ചായക്കടകളിൽ പോണ്ടെന്നാണ് പിള്ളേർ പറയുന്നത്. എന്താ മോശമാണ് ചായക്കടയിൽ പോയി ചായ കുടിച്ച മോശമാണ്, പാല് വാങ്ങിയിട്ട് വരി, നമ്മുടെ വീട്ടിൽ വെച്ചാൽ മതി. 4 മൈൽ നടക്കുന്നത് എന്താ ശരീരത്തിന് ആശ്വാസമാണ്. അതിന്നില്ലല്ലോ, ചായക്കടി പോയില്ലല്ലോ, ചർച്ചയില്ലല്ലോ, പേപ്പർ നോക്കില്ലല്ലോ, നാട്ടുകാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? നാടിന്റെ തനിമ നഷ്ടപ്പെട്ടു പോയില്ലേ? ആ തനിമ കൊണ്ടുവരാനാണ് നിങ്ങൾ തനിമ കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വളരെ സന്തോഷമായി ചാമിച്ചൻ വൈകുന്നേരം കഴിക്കുകയും ചെയ്തു, നോമ്പും തുറന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഈ പരിപാടിക്ക് ഈ പാലക്കാട് ഈ നമ്മുടെ ഈ സായുജ്യം ഈ ഇവിടുത്തെ ഇതിൽ വെച്ചതിന് പാലക്കാട് ചാമിച്ചിന് ഒരുപാട് സന്തോഷമായി. എല്ലാവരെയും കാണാൻ സന്തോഷമായി. എല്ലാവർക്കും പാലക്കാട് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ തനിമ കലാസാഹിത്യ വേദിക്ക് അറിയിക്കുകയാണ് കേട്ടോളി. അപ്പോഴേ വേറെ ഒരു കാര്യം കൂടി പറയട്ടെ. ആ നമ്മുടെ ചെറിയ പെരുന്നാളിന്റെ ആശംസ കൂടി അറിയിക്കുകയാണ്. ഏത് ഗംഭീരമാകട്ടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ഏത് മനസമാധാനവും ശാന്തിയും ഐശ്വര്യവും കൂട്ടായ്മയും എല്ലാം വിളമ്പണ ഒരു പെരുന്നാളായിട്ട് ഈ തവണ അള്ളാഹു തുണയ്ക്കട്ടെ, മുഹമ്മദ് മദാബി തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചാമിച്ച് നിർത്തുന്നു. എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ നമസ്കാരം.